നൻപ നൻപകളെ, അങ്ങനെ നമ്മളൊരു നീണ്ട കാലത്തെ ഇടവേളയ്ക്ക് ശേഷം ഒരു ഫീൽ ഗുഡ് കണ്ടന്റുമായിട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ ഈ ഒരു കണ്ടന്റിലെ ടോപ്പിക് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ alfred ov. മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
ആരെന്ത് പറഞ്ഞാലും ആ കുട്ടിക്ക് അയാളെ ഇഷ്ടമാണ്, അതല്ലേ പ്രധാനം. തിരൂരിൽ നിന്ന് സുന്ദരൻ കാര്യങ്ങൾ കൃത്യമായി വിശകലനം ചെയ്യുന്നു. ആ കുട്ടിക്ക് ഇഷ്ടമാണ് എന്ന് വെറുതെ പറഞ്ഞിട്ട് എന്ത് കാര്യം? അവൻ എവിടെയാ താമസിക്കുന്നതെന്നെങ്കിലും പൂജയ്ക്കറിയാമോ? പൂജ ഇങ്ങനെ ഒന്നും മിണ്ടാതിരുന്നാൽ അവനെ വേറെ ആരെങ്കിലും കയറി പ്രേമിച്ചാലോ?
യവന്മാര് പറഞ്ഞെന്താണെന്ന് വെച്ചാൽ അയാൾ ചാവാൻ പോണതിന് മുമ്പേ പൂജ ചെയ്ത് പിന്നെ അവിടെ ചെന്ന് ഇരുന്ന് കുളിപ്പിച്ച് അവിടെ കൊണ്ടിരുത്തിയെന്ന് പറഞ്ഞാൽ അയാൾ ഇതൊന്നും സത്യമുള്ള കാര്യമില്ല. അയാൾ കിടപ്പാണ്. അയാൾ വെളിയിൽ സൂര്യോദയം.
ഇപ്പം നിങ്ങൾക്ക് ആളെ മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മുടെ ഗോപേട്ടൻ്റെ സമാധിക്കിടയിൽ വൈറലായിട്ടുള്ളൊരു വൈറൽ താരമാണ്, അല്ലെങ്കിൽ പെൺകുട്ടികളുടെ മനസ്സുകൾ കീഴടക്കിയിട്ടുള്ള, കേരളത്തിലുള്ള ഒരു ഭൂരിഭാഗം പെൺകുട്ടികളുടെ മനസ്സിൽ ക്രഷ് എന്ന സ്ഥാനം പിടിച്ചു പറ്റിയിട്ടുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ sub collector alfred ov. പുള്ളിക്ക് സ്വന്തമായിട്ടൊരു ഇൻസ്റ്റഗ്രാം ID ഉണ്ടോ ഇല്ലെന്നുള്ളത് എനിക്ക് അറിയത്തില്ല. കാരണം ഞാൻ ഇൻസ്റ്റയിൽ ഇങ്ങനെ പുള്ളിയുടെ ID ഇങ്ങനെ സെർച്ച് നോക്കിയപ്പോഴത്തേക്കിന് ഒരു ഫാൻ പേജ് ഞാൻ കണ്ടു. കുറേ ഫാൻ പേജ് ഉണ്ട്. അതിലൊരു ഫാൻ പേജിന് 26.5K followers ഉണ്ട്. ഓക്കെ, അതിനകത്താണെങ്കിൽ ഇവരെ പിൻ ചെയ്ത് വെച്ചേക്കുന്ന ഒരു 3-4 വീഡിയോസ് ഉണ്ട്, 3 വീഡിയോസ് ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേറെ കുറേ വീഡിയോസ് ഉണ്ട്. അതായത് 1 മില്യൺ പ്ലസ് റീച്ച് കിട്ടിയേക്കുന്നത്. ആദ്യം പിൻ ചെയ്തേക്കുന്ന 3 മില്യൺ പ്ലസ് റീച്ച് കാര്യങ്ങൾ അങ്ങനെ കിട്ടിയേക്കുന്നത്. അത്രത്തോളം ആരാധനാ വലയങ്ങളുള്ള ഒരു സബ് കളക്ടറാണ് നമ്മുടെ കേരളത്തിലെ. ഓക്കെ, കഴിഞ്ഞ ലാസ്റ്റ് ആണെങ്കിൽ നമ്മുടെ മദൻ ഗൗരി ഉണ്ടല്ലോ, തമിഴിലെ ക്രിയേറ്റർ. അപ്പം പുള്ളിയുടെ ആണെങ്കിൽ വീഡിയോയുടെ താഴെ ആണെങ്കിൽ ഈ നമ്മുടെ ഗോപൻ സ്വാമി റിലേറ്റഡ് കണ്ടന്റ് ചെയ്തപ്പോഴത്തേക്കിന് അവിടെ കുറേ തമിഴ് പെമ്പിള്ളേർ വന്നിട്ടേക്കുന്നത് he's the state crush of Kerala എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങൾ അവിടുത്തെ തമിഴ് പെമ്പിള്ളേർ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് തമിഴ് പെമ്പിള്ളേർക്കും ആണെങ്കിൽ തമിഴ്ത്തികൾക്ക് ഇതുപോലെ ക്രഷ് അടിച്ചു എന്ന് പറഞ്ഞിട്ട് കുറേ കമന്റ്സ് നിങ്ങൾക്ക് അവിടെ പോയി നോക്കിയാലും കാണാം. ഇപ്പോൾ ഇവിടുത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ സംബന്ധിച്ചിട്ട് നമ്മുടെ റിപ്പോർട്ടർ ചാനൽ, വേറെ ഓൺലൈൻ മീഡിയാസോ നീലക്കുയിലോ പച്ചക്കുയിലോ ഒന്നുമല്ല, നമ്മുടെ റിപ്പോർട്ടർ ചാനൽ ഇത് റിപ്പോർട്ട് ചെയ്യാനെ കൊണ്ട് നമ്മുടെ കളക്ടറിൻ്റെ അടുത്ത് പോകുമ്പോഴുള്ള അവസ്ഥ നിങ്ങളിനി കാണണം.
സബ് കളക്ടറെ കാണാൻ ഇരിക്കുകയാണോ? സബ് കളക്ടറെ കാണാൻ ഇരിക്കുകയാണോ?
എല്ലാരും.
എന്ത് വേണ്ടി? ഭയങ്കര കാര്യ. ഈ സ്വാമി വിവാദം വന്നപ്പോഴാണോ പുള്ളിയെ ശ്രദ്ധിക്കുന്നത്?
അതെ അതെ അതെ.
ഒരാൾ മരിച്ചു കിടക്കുമ്പോ നിങ്ങളിങ്ങനെ
അല്ല, കളക്ടർ അവിടെ ആണെങ്കിൽ ഒരു കർത്തവ്യ നിർവഹണത്തിന് വന്നിട്ടുള്ളതാണ്. അപ്പൊ അതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾ അതും ഇത് പറയുന്നതിനൊരു മര്യാദ വേണ്ടേ?
അങ്ങനല്ല, സമാധി വിവാദം വന്നപ്പോഴാണ് ഞങ്ങൾ എല്ലാരും അറിഞ്ഞത്.
നേരിട്ട് കാണുന്ന ഇപ്പോഴാണോ?
അതെ, ആദ്യമായിട്ടാ നേരിട്ട് കാണുന്നത് ഇപ്പഴാ.
നിങ്ങളെവിടെ എവിടെ പഠിക്കാം? ഞങ്ങളിവിടെ വന്നപ്പോ കുറേ കുട്ടികൾ മാർ ഇവാനിയോസ് കോളേജ് സാറിനെ കാണാൻ ഭയങ്കരമായിട്ട് ആരാധകരാണെന്ന് തോന്നുന്നു.
ആരാധകരാണെങ്കിൽ ഒരു കാര്യം പറയാലോ, ഇത്രയും നാൾ അവർ ഇൻസ്റ്റയിലൂടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ മാത്രം അവർ ഫോളോ ചെയ്ത് വന്നിരുന്ന അവരിപ്പം നേരിട്ട് ഫോളോ ചെയ്യാൻ വന്നിരിക്കുകയാണ്. പക്ഷെ അവരാരും കളക്ടറെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ എവിടെയും നമുക്ക് കാണാൻ പറ്റുന്നില്ല. അവർ ദൂരത്ത് നിന്നിട്ട് കളക്ടറെ നോക്കിയിട്ട് ക്രഷ് അടിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ കൂടെയാണ് മാപ്പറ വന്നിട്ട് കുത്തി കയറ്റിക്കൊണ്ട് വരുന്നത്. ബാക്കിയും കൂടെ കാണാം.
അപ്പോൾ ഇവിടെ വന്ന നാഷണൽ വോട്ടേഴ്സ് ഡേ ആണ്. അപ്പോൾ ഇവിടെ വന്ന എല്ലാവരോടും നമുക്ക് പറയാനുള്ളത്, ഗവർണർ പറഞ്ഞ പോലെ തന്നെ നമുക്ക് 18 to 21 കാറ്റഗറിയിൽ നമ്പർ ഓഫ് വോട്ടേഴ്സ് ഇനിയും കൂടാൻ പറ്റും. അപ്പോൾ എല്ലാവരും വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുക, എല്ലാവരും അവരുടെ സമ്മതിദായക അവകാശം വിനിയോഗിക്കുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ഇവരെനിക്ക് തോന്നുന്നു വോട്ട്
അല്ല, നമുക്ക് ഇന്നത്തെ ദിവസം നമുക്ക് അതാണ് ഡിസ്കസ് ചെയ്യേണ്ടത്.
അല്ല, എങ്കിലും ആരാധകരെ
ഇല്ല, നമുക്കിപ്പം ഡിസ്കസ് ചെയ്യേണ്ടതും പബ്ലിക് ഡിസ്കോഴ്സിലായിട്ട് വരേണ്ടതായിട്ടുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പം അതിൽ ഇന്ന്
ഇവിടെ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാം. അതായത് ഒരു IAS officer അല്ലെങ്കിൽ IAS പാസ്സായിട്ടുള്ള ഒരു വ്യക്തിയുടെ ഒരു മര്യാദയും ഒരു മഞ്ഞ പത്രത്തിലൂടെ നടക്കുന്ന ഈ മാപ്രയുടെ മര്യാദ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അദ്ദേഹം പറയുന്നുണ്ട്, അതായത് ഇവിടെ നമ്മൾ വന്നേക്കുന്ന ഒരു സീരിയസ് വിഷയമല്ലേ, ഇപ്പോൾ ഇതിനെ പറ്റിയിട്ട് സംസാരിച്ച പോരെ കാര്യം, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ഇപ്പോൾ സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നുള്ള രീതിയിൽ പറയുമ്പോഴത്തേക്കിന് അതങ്ങനല്ലല്ലോ, ഞാൻ അതിനല്ലല്ലോ വന്നത്, നമുക്ക് കുറച്ച് മഞ്ഞപ്പത്രത്തിന് വേണ്ടിയിട്ട് അടിച്ചിറക്കാനുള്ള കുറച്ച് സാധനങ്ങൾ തരൂ തയാ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്.
അല്ല, ഇങ്ങനെ കുറെ ആളുകൾ വരുമ്പോൾ അവരോട് വോട്ട് ചെയ്യാൻ പറയത്തില്ലേ?
നാഷണൽ വോട്ടേഴ്സ് ഡേ ആണ്. ശരി ശരി, thank you.
ഇത് നിങ്ങളെ കണ്ടില്ലേ?
ശരി, thank you.
Okay sir, കണ്ണൂരാണോ വീട്?
കണ്ണൂർ.
അല്ല, കണ്ണൂരല്ല,
മരണ വീടാണെന്ന് നോക്കൂല, മരണ തെറി പറയുവൻ.
വേണ്ട, നമ്മൾ സെൻസർ ചെയ്ത കാര്യങ്ങൾ മാത്രമേ ഇവിടെ നമ്മൾ പറയുന്നുള്ളൂ.
ഇതിനു മുമ്പ് എവിടെയായിരുന്നു?
ഞാൻ ഇതിനു മുന്നേ പാലക്കാടായിരുന്നു. ശരി, പ്ലീസ്.
പാലക്കാട്. ഇതിനകത്തെ കുത്തുന്നില്ല അല്ലേ? ഇന്ന് വോട്ടേഴ്സ് ഡേ ആണ്. ആ സെലിബ്രേഷൻ വന്നാണ്. എല്ലാവരും വോട്ട് ചെയ്യണം, തന്നെ പിന്തുടരുന്ന ആളുകളും വോട്ട് ചെയ്യണം, ഇതിന്റെ ഭാഗമാണോ എന്നൊക്കെ പറഞ്ഞ് നൈസായിട്ട് ഊരി sub collector OV Alfred.
നൈസായിട്ട് ഊരിയെന്നു എന്തോന്നരേ താൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അവിടെ ആ പെമ്പിള്ളാര് ഇയാളെ കയറി കെട്ടിപ്പിടിച്ച് കടന്നു പിടിച്ച് ആക്രമിച്ച് കളക്ടറെ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്താലേ ഇയാൾക്ക് മതി വരത്തുള്ളൂ. അതിനായിട്ട് നമ്മുടെ കളക്ടർ വന്ന്, കളക്ടർ വന്ന് നിങ്ങൾ പുറകെ ചെല്ലേ, ജയ് വിളിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പത്രക്കാരൻ. നമ്മൾ ഇതിനു മുമ്പ് ഈ പത്രമാധ്യമ പ്രവർത്തകരെ ഇത്തരം ചില അതിര് കടക്കുന്ന അല്ലെങ്കിൽ ഒരു ഓൺലൈൻ മീഡിയാസിനോട് അല്ലെങ്കിൽ അത്രത്തോളം തരം താഴ്ന്ന രീതിയിൽ ഓൺലൈൻ മീഡിയാസ് അത്ര മോശമാണെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. അതിൽ ചില മീഡിയാസ് ഉണ്ട് ഈ പറയുന്ന പോലെ നടിമാരുടെ ഇടയിൽ കൂടെ ക്യാമറ കുത്തി കയറ്റുന്ന കുറച്ച് ടീംസ് ഉണ്ടല്ലോ, അങ്ങനെയുള്ള ആൾക്കാരെയാണ് കേട്ടോ പറഞ്ഞത്, എല്ലാവരും അല്ലേ. അപ്പം അങ്ങനെയുള്ള ടീംസിൻ്റെ അത്ര ആ ഒരു നിലവാരത്തിലോട്ട് താഴുന്ന രീതിയിലുള്ള കാര്യം. അന്ന് നമ്മുടെ കാളിദാസ് ജയറാമിൻ്റെ കല്യാണം നടന്ന ടൈമിലേക്ക് നമ്മുടെ ഫുട്ബോളിന് കമൻട്രി പറയുന്ന പോലെയാണ് ഇവർ ഈ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതൊരു ഡെഡിക്കേറ്റഡ് ആയിട്ട് അതിന് മാത്രമായിട്ടൊരു വീഡിയോ അങ്ങനെയായിട്ട് ഈ ഒരു അതായത് ഈ കല്യാണത്തിനൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നതോ കാര്യങ്ങളൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. ഇതിൻ്റെ ഇടയിൽ കൂടെ കുത്തിക്കേറ്റിട്ട് ഇവർ പറയുന്ന രീതി അല്ലെങ്കിൽ പ്രസൻറ്റ് ചെയ്യുന്ന രീതി, ഇവിടെ തന്നെ ഈ പുള്ളിക്കാരൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേട്ടില്ല. അതുകൊണ്ട് കളക്ടർ വന്ന് നിങ്ങൾ ഓടിച്ചെല്ല് ഓടിച്ചെല്ല്. അപ്പം കളക്ടർ പറയുന്നുണ്ട് പിന്നെ നമുക്കിതിപ്പോൾ ഇവിടെ സംസാരിക്കേണ്ട വിഷയമല്ലല്ലോ, അതങ്ങനെയല്ല, ഇതിപ്പം അങ്ങനല്ലല്ലോ, നമ്മൾ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ അതിനെപ്പറ്റിയിട്ട് എന്തെങ്കിലും ഒന്ന് പറയൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തോന്നടേ നിങ്ങൾ ഈ കാണിച്ചു കൂട്ടണേ, അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ താഴെ വന്ന രണ്ടൊന്ന് കമന്റ്സ് ഞാൻ വായിക്കാം. ജേർണലിസത്തിൽ ഉളുപ്പ് എന്നൊരു സബ്ജക്റ്റ് കൂടെ ഉൾപ്പെടുത്തേണ്ടിയിരിക്കുന്നു. സത്യം. ഓക്കെ, ആ കളക്ടറിനുള്ള ഉളുപ്പിന്റെ ലേശം പോട്ടെ, അവിടെ ഫാൻസായിട്ട് വന്നേക്കുന്ന ആരാധികമാരായിട്ടുള്ള ആ പെൺകുട്ടികൾക്കുള്ള ഉളുപ്പിന്റെ ലവലേശം പോലും ഈ ഇത് പ്രസന്റ് ചെയ്യാൻ വന്നേക്കുന്നത് ഇയാൾക്കില്ലയോടെ. കാര്യം കറക്റ്റ് കാര്യമില്ലേ ചോദിച്ചേക്കുന്നത്. ജില്ലാ കളക്ടറാ, അല്ലാതെ ലൈനടിക്കാൻ വന്ന പൂവാലനല്ല. എലി ഏതാന്നറിയാത്ത ഒരു റിപ്പോർട്ടർ. ആ കളക്ടർ കാണിക്കുന്ന പക്വതയുടെ നാലിലൊന്ന് കാണിക്കട, കഷ്ടം മാപ്ര.
സത്യോടി. അത് കഴിഞ്ഞിട്ട് റിപ്പോർട്ടർ ചേട്ടൻ നല്ലോണം ചീഞ്ഞിട്ടുണ്ട്, ഇനി പോയി ഒരു ഷോട കുടിക്ക്, നല്ല ക്ഷീണം കാണും, ഒരു ഉപ്പിട്ടൊരു ഷോട് കുടിക്കുക, ക്ഷീണം ഒന്ന് മാറട്ടെ. sub collector ഒരു വനിതയാണെന്ന് കരുതുക, കുറേ പയ്യന്മാർ അവരെ വളർത്തു കാണാൻ പിന്നാലെ കൂടുന്നു എന്നും കരുതുക. ഈ നാട്ടിലെ നിയമം അവരെ എങ്ങാനും കൈകാര്യം ചെയ്യുക. ഈ പഞ്ചാര റിപ്പോർട്ട് ഏതൊരു തരത്തിലാകും ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുക. അത് സത്യമാണ് കേട്ടോ. ഇപ്പോൾ എങ്കിലും ഒരു ലേഡി കളക്ടറെയാണ് കണ്ടിട്ട് നമ്മളിതുപോലെ ആൺകുട്ടികളാണ് ക്രഷ് അടിച്ചിട്ട് പോകുന്നതെന്നുണ്ടെങ്കിൽ റിപ്പോർട്ട് ചെയ്യുക അത് വേറെ രീതിയിലായിരിക്കും. കാര്യം ഇവന്മാരെല്ലാം ഞരമ്പന്മാരാണ്, ഇവന്മാർ സാമൂഹ്യ വിരുദ്ധരാണെന്നൊക്കെ പറഞ്ഞിട്ട് തീർച്ചയായിട്ടും അങ്ങനെയായിരിക്കും ആൾക്കാരെ റിപ്പോർട്ട് ചെയ്യാൻ പോകുക. ആൾക്കാർ അങ്ങനെ തന്നെയായിരിക്കും കാര്യങ്ങളൊക്കെ എടുക്കുക. ഇനി അടുത്ത കമൻറ്റ് വായിക്കാം. പെണ്ണുങ്ങൾക്ക് എപ്പോഴും പുളിങ്കൊമ്പ് തന്നെ വേണം, കല്യാണം വേണ്ട എന്നൊക്കെ ഇവളുമാർ ചുമ്മാ പറയും. പണവും പവറും ഉണ്ടെങ്കിൽ ഇവളുമാർ ഡിമാൻഡ് മാറ്റും. ഓക്കെ, ഇതെല്ലാ പെൺകുട്ടികളെ പറ്റിയിട്ടല്ല പക്ഷേ പറയുന്നത്, പക്ഷേ ചില പെൺകുട്ടികളെ പറ്റിയിട്ട് മാത്രമാണ്. കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആ ഒരു കളക്ടർ ആയതിൻ്റെ പേരിലാണ് പുള്ളി ഇപ്പോൾ ആൾക്കാർ ഇങ്ങനെ ശ്രദ്ധിക്കപ്പെടുന്നതും അല്ലെങ്കിൽ ആ ഒരു ക്രഷ് തോന്നുന്നത്. അല്ലെങ്കിൽ ഇത്തരം കളക്ടർമാർക്കിടയിലേക്ക് സുന്ദരക്കുട്ടപ്പനായിട്ടുള്ള വേറെ പയ്യന്മാർ അധികം ഇല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ഉണ്ടായിരിക്കാം. കാര്യം നമ്മളിപ്പോൾ പ്രസന്റ്ലി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു വ്യക്തിയാണല്ലോ. ഇതിനെക്കാട്ടി ലുക്കുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. പക്ഷേ അവരെ ആരും പട്ടി പോലും തിരിഞ്ഞു നോക്കുന്നില്ല. കാരണം നമ്മൾ അറിയാലോ, ഒന്ന് പണമില്ല, രണ്ട് പ്രശസ്തിയില്ല. അപ്പോൾ അവർക്ക് ഈ പറയുന്ന സാധനങ്ങളൊന്നും അവർക്ക് വരൂലേ. ഓക്കെ, അപ്പോൾ ഈ ഒരു പൊസിഷൻ വന്ന സ്ഥിതിക്ക് എല്ലാ പെൺകുട്ടികളും ഈ പൊസിഷൻ കണ്ടുകൊണ്ട് മാത്രമാണെന്നല്ല, പക്ഷെ ചില ആൾക്കാർ ഈ ഒരു പൊസിഷനിൽ നിൽക്കുന്ന ആളായതുകൊണ്ടാണ് ഒരു അട്രാക്ഷൻ കാര്യങ്ങളൊക്കെ പലർക്കും തോന്നിയിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ ഞങ്ങൾ ആൺകുട്ടികളെ കണ്ടുപിടിക്കണം. കാരണം നിങ്ങൾ ഇത്തരം പൊസിഷനും ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കി നടക്കുമ്പോൾ ഞങ്ങൾ ഈ പൊസിഷൻ പോലും നടക്കാതെ കുംഭമേളയ്ക്ക് വന്നിട്ടുള്ള ഒരു പാവം സാധു പെൺകുട്ടിയെ, ഓക്കെ, ഞാൻ ആ ഒരു വീഡിയോ കൊണ്ടൊക്കെ അപ്പം നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും.
ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികൾ.
نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی زهر نکن، زندگی.
ആളെ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. മൊണാലിസ. ഇപ്പം പെൺകുട്ടികൾ ഈ സബ് കളക്ടറിന്റെ പുറകെ ഇങ്ങനെ പോകുമ്പോഴത്തേക്കിന് ആൺകുട്ടികൾ ഇപ്പം എല്ലാവരുടെ സ്റ്റോറി സ്റ്റാറ്റസ് അല്ലെങ്കിൽ റീൽസ് എന്നൊക്കെ പറഞ്ഞ് മൊണാലിസയുടെ പേരിലാണ് സ്റ്റൈലൻ ചിരിയ കുഞ്ഞി കണ്ണുകളെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഒരു രീതിയിലുള്ള സംഭവങ്ങളൊക്കെ ആയിട്ട് ക്രഷ് അടിച്ചുകൊണ്ട് നാഷണൽ ക്രഷായിട്ട് മാറിയിരിക്കുകയാണ് നമ്മുടെ മൊണാലിസ. ഓക്കെ, ഇപ്പോഴിവിടെ സ്റ്റേറ്റ് ക്രഷായിട്ട് നിങ്ങൾ കാണിക്കുമ്പോഴും മൊണാലിസയ്ക്ക് ഈ പറയുന്ന ഒരു കളക്ടറല്ല, ഒരു സബ് കളക്ടറല്ല, വേറെ യാതൊരു യോഗ്യതയില്ല, അത്ര വലിയ പണക്കാരിയല്ല. പക്ഷേ പിന്നീട് ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പുതിയതായിട്ടൊരു ഇൻസ്റ്റഗ്രാം ഒക്കെ തുടങ്ങി ഒരു 4 ലക്ഷത്തോളം ഫോളോവേഴ്സൊക്കെ ആയിട്ടുണ്ട് എന്നുള്ളതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു മാധ്യമ പ്രവർത്തനത്തിന്റെ ഇപ്പോഴത്തെ ഈ ഒരു പോക്കിനെ പറ്റിയിട്ട് നിങ്ങളൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. കാര്യം കഴിഞ്ഞ ദിവസം ഒരു വാർത്ത ഉണ്ട്, അതായത് നോട്ട് നിരോധനം എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാരെ പറ്റിക്കുന്ന രീതിയിൽ വേറൊരു സംഭവം കൂടി ഇവർ ഇട്ടിട്ടുണ്ടായിരുന്നു. എങ്ങോട്ടാണ് ഇപ്പോഴത്തെ മാധ്യമ പ്രവർത്തനത്തിന്റെ പോക്ക്? എന്തായാലും ഞാൻ ഒരു വീഡിയോ കൂടി ഇങ്ങോട്ട് വെച്ചിട്ട്, എന്തായാലും നമ്മുടെ ഇത്രയും നാൾ നമ്മുടെ കഞ്ഞിക്ക് ഒരു വക ഉണ്ടാക്കി തന്നേക്കുന്ന ഒരാളായിരുന്നു നമ്മുടെ ഗോപൻ സമാധി എന്ന് പറയുന്നത്. അപ്പം അദ്ദേഹത്തിനെ കുറിച്ച്, ആ മഹത് വ്യക്തി, ആ ഒരു ദൈവത്തെ കുറിച്ചിട്ടുള്ള ഒരു ട്രോൾ വീഡിയോ കൂടി അല്ലെങ്കിൽ ഒരു റീൽസ് വീഡിയോ കൂടി ഞാനിവിടെ പ്ലേ ചെയ്തിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ ചെയ്യാം. ഞാൻ അതോടെ വെക്കാം.
പൊളിച്ച് പോസ്റ്റ്മോർട്ടം നടത്തണം എന്നാണ് പോലീസ് പറയുന്നത്. എന്താണ് അമ്മയ്ക്ക് അതിന് പറയുന്നത്?
അമ്മയ്ക്ക് പറ്റൂല. സമാധി സമാധി സമാധി. ഈ മരിച്ചു എന്ന് പറഞ്ഞ നാട്ടുകാരെ ഇപ്പം കൊണ്ടുവരണം. നിങ്ങളാണ് ആണുങ്ങൾ.
അമ്മയെടുത്ത് അച്ഛൻ സമാധി എവിടെന്ന് 3 ദിവസത്തിന് മുന്നേ പറഞ്ഞതാണല്ലോ.
മരിച്ചു കൊണ്ടുവന്ന നിങ്ങൾ ക്വസ്റ്റ്യൻ, ഞാൻ ആൻസർ പറയാം.
ഞാൻ കണ്ടില്ല, ഇതെല്ലാം കണ്ടില്ലെന്ന് പറയാൻ പറ്റൂല. കാരണം ഈ ദേഹത്തിന് ചെറിയ തുടുപ്പ് നെഞ്ചിലുണ്ടായിരുന്നു. അങ്ങനെ ചെന്ന് ഞാൻ അങ്ങനെ നിന്ന് അങ്ങനെ കുറച്ച് നേരം സംശയം പറഞ്ഞുകൊണ്ടിരുന്നപ്പം പിന്നെ എല്ലാം ഇങ്ങനെ നിവർന്നിരുന്നു. ഇങ്ങനെ നിവർന്നിരുന്ന സമയത്ത്
എൻ്റെ ഗോപേട്ട, ഇനി ഇതുപോലെ ഒരുപാട് സമാധികൾ ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ കേരളത്തിന് ചിരിക്കാനെ കൊണ്ടൊരു വകയായനെ. ഇവിടെയുള്ള അങ്ങനെ കുറേ സമാധികൾ ഉണ്ടാകുമ്പോൾ ഇനി വരാൻ പോകുന്ന മറ്റൊരു പ്രശ്നം ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. അതായത് ഇവിടെ നമ്മുടെ TV ഷോസിലൊക്കെ വരുന്ന ഈ കോമഡി പരിപാടികൾക്കൊക്കെ ആണെങ്കിൽ വലിയൊരു വെല്ലുവിളിയായിരിക്കും കാര്യം ഇത്തരത്തിലുള്ള മരണം കാര്യങ്ങളൊക്കെ. കാരണം ചിരിക്കാൻ ഇതിൽ കൂടുതൽ വേറെ എന്തോന്നടി വേണ്ടത്. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഞാൻ ഇതുപോലത്തെ വേറൊരു വിഷയങ്ങളുണ്ട്, അതുകൂടെ ഞാൻ ഇന്നത്തെ ദിവസം തന്നെ എടുത്തുകൊണ്ട് വരാം. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം. ശരി, ബൈ.